പമ്പുകളെക്കുറിച്ചുള്ള കൂടുതൽ അറിവിനായി തുണ്ടത്തിൽ ട്രേഡേഴ്സിൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഇത് പന്ത്രണ്ട് വോൾട്ടിൽ മാക്സിമം പന്ത്രണ്ട് മീറ്റർ വരെ, അപ്പോൾ അത്യാവശ്യം കൃഷി ആവശ്യങ്ങൾക്കെല്ലാം ഉപയോഗിക്കാവുന്ന രീതിയിൽ. അപ്പോൾ ഈ മോഡൽ നമ്മളിന്ന് നമ്മുടെ കിണറിൽ സെറ്റ് ചെയ്ത് വെള്ളമടിക്കുന്നതും കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ motor ആരെങ്കിലും എടുത്തിട്ട് പോവോ അല്ലെങ്കിൽ പാനൽ ആരെങ്കിലും നശിപ്പിക്കുമോ എന്നുള്ള ഒരു കോമൺ പ്രശ്നമാണ് എല്ലാവരും എന്നോട് പറയുന്നത്. നമ്മുടെ ആക്റ്റീവ പോലെയുള്ള ഒരു ചെറിയ വണ്ടിയിൽ വെച്ച് ഇതിൻ്റെ ബാറ്ററിയും കാര്യങ്ങളും എല്ലാം ഇതിന് വേണ്ട ഫുൾ സിസ്റ്റം ഒരു ചെറിയ വണ്ടിയിൽ വെച്ച് ഒരു ഒരൊറ്റ ആൾക്ക് മാത്രമായി കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത് നാനാ കാര്യങ്ങൾ നടത്തി തിരിച്ചു പോകാൻ പറ്റുമോ എന്നാണ് നമ്മൾ പ്രാക്ടിക്കലി നോക്കുന്നത്. ഇന്ന് നമ്മൾ ഇതിനു വേണ്ടി എടുത്തിരിക്കുന്ന ഒരു ഇരുപത്തിയാറ് എ എച്ചിൻ്റെ ട്വൽവ് വോൾട്ടിൻ്റെ ബാറ്ററിയാണ്. ക്യാമറാമാൻ പൈപ്പായിട്ട് നിൽക്കുന്നുണ്ട്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ എൽദോസ്, തുണ്ടത്തിൽ ട്രേഡേഴ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യുന്നത് ഒരു പന്ത്രണ്ട് വോൾട്ടിൽ പന്ത്രണ്ട് മീറ്റർ വരെ കുത്തനെ തള്ളാൻ കപ്പാസിറ്റിയുള്ള ഒരു ഡി സി മോട്ടറിൻ്റെ വീഡിയോയാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ഇതിനു മുമ്പ് നമ്മൾ ചെയ്തതും ഒരു പന്ത്രണ്ട് വോൾട്ടിൻ്റെ തന്നെ മോട്ടറിൻ്റെ വീഡിയോ ആയിരുന്നു. അത് മീൻകുളങ്ങളിലെല്ലാം വെള്ളം സർക്കുലേറ്റ് ചെയ്യാനും ചെറിയ സ്ഥലങ്ങളിൽ നിന്നെല്ലാം വെള്ളം ഡീവാട്ടർ ചെയ്യാനും ഉപയോഗിക്കുന്ന മൂന്നര മീറ്റർ വരെ ഹെഡ് മാത്രം കിട്ടുന്ന ഒരു മോട്ടറിനെ കുറിച്ചായിരുന്നു. അപ്പോൾ അതിന് വന്ന ഒരുപാട് എൻക്വയറീസ്, നമുക്കിത് കൃഷി ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുമോ, വീട്ടിലെ ഹൈറ്റിലേക്ക് അടിച്ചു കയറ്റാൻ പറ്റുമോ, സാധാരണ കിണറിൽ ഉപയോഗിക്കാൻ പറ്റുമോ എന്നൊക്കെയായിരുന്നു. അപ്പോൾ മൂന്നര മീറ്റർ ഹെഡുള്ള ഒരു pump വെച്ചോ അത് പ്രാക്ടിക്കൽ അല്ല എന്ന് നമുക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് നിങ്ങളെ ഈ മോഡൽ പരിചയപ്പെടുന്നത്. ഇത് പന്ത്രണ്ട് വോൾട്ടിൽ മാക്സിമം പന്ത്രണ്ട് മീറ്റർ വരെ, അപ്പോൾ അത്യാവശ്യം കൃഷി ആവശ്യങ്ങൾക്കെല്ലാം ഉപയോഗിക്കാവുന്ന രീതിയിൽ. അപ്പോൾ നിങ്ങളൊരു മൂന്നോ നാലോ മീറ്റർ ആഴമുള്ള ഒരു കിണർ, അല്ലെങ്കിൽ മാക്സിമം ഏഴ് മീറ്റർ വരെ ആഴമുള്ള ഒരു കിണറിൽ നമുക്കൊരു മുപ്പത് മീറ്ററൊക്കെ മാക്സിമം പൈപ്പ് ഇട്ടേക്കുന്ന സ്ഥലത്ത്, നിരപ്പിന് പൈപ്പ് ഇട്ടേക്കുന്ന സ്ഥലത്ത് ഇത് പ്രാക്ടിക്കലി യൂസ് ചെയ്യാൻ പറ്റും. ഇത് പന്ത്രണ്ട് വോൾട്ടിൽ നിന്ന് ഒരു ബാറ്ററിയിൽ നമുക്ക് കണക്ട് ചെയ്ത് ഉപയോഗിക്കാവുന്ന മോഡലാണ്. അപ്പോൾ ഇത് ക്ലാസിക് ബ്രാൻഡിൽ വരുന്ന പന്ത്രണ്ട് വോൾട്ട് പന്ത്രണ്ട് മീറ്റർ ഹെഡും ഇരുന്നൂറ് വാട്ട്സും വരുന്ന ഒരു ഡി സി മോട്ടറാണ്, ബ്രഷ് ടൈപ്പ് ഡി സി മോട്ടറാണ്. അപ്പോൾ ഈ മോഡൽ നമ്മളിന്ന് നമ്മുടെ കിണറിൽ സെറ്റ് ചെയ്ത് വെള്ളമടിക്കുന്നതും കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. രണ്ട് പ്രാക്ടിക്കൽ കാര്യങ്ങളാണ് നമ്മൾ ചെക്ക് ചെയ്യുന്നത്. അപ്പോൾ മെയിനായിട്ടുള്ള എല്ലാവരുടെയും ഒരു പ്രശ്നം, നമ്മളിപ്പോൾ ഇത് സോളാർ പാനലിൽ നിന്ന് നമുക്ക് വർക്ക് ചെയ്യുന്നറിയാം. അപ്പോൾ നമുക്കൊരു ഇരുന്നൂറ് വാട്ട്സാണ്, ഏകദേശം ഒരു ഇരുന്നൂറ്റി അറുപതോ മുന്നൂറോ വാട്ട്സിൻ്റെ പന്ത്രണ്ട് വോൾട്ടിൻ്റെ പാനൽ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ motor ഡയറക്റ്റ് പാനലിൽ വർക്ക് ചെയ്യിക്കാം. അപ്പോൾ എല്ലാവരും പറയുന്നൊരു പ്രാക്ടിക്കൽ ബുദ്ധിമുട്ട്, ഇത് സൈറ്റിൽ ഇപ്പോൾ അൺഅറ്റൻഡഡ് ആയിട്ട് ഇപ്പോൾ നമ്മൾ ഈ പറമ്പിൽ അറിയാം, ഇതിപ്പോൾ നമ്മുടെ തന്നെ ഒരു പറമ്പാണ്. അപ്പോൾ ഇവിടെ ഒന്ന് ആൾ കാര്യങ്ങളൊന്നും നമ്മൾ ഡെയിലി വന്ന് എത്തി നോക്കാൻ പറ്റാത്തൊരു സ്ഥലമാണ്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു അൺഅറ്റൻഡഡ് ആയിട്ടുള്ളൊരു സ്ഥലത്ത് നമ്മളിത് ഫിക്സ് ചെയ്തിട്ട് പോയി കഴിഞ്ഞാൽ, അതായത് സോളാർ പാനൽ ഫിക്സ് ചെയ്തിട്ട് പോയി കഴിഞ്ഞാൽ, അപ്പോൾ motor ആരെങ്കിലും എടുത്തിട്ട് പോവോ അല്ലെങ്കിൽ പാനൽ ആരെങ്കിലും നശിപ്പിക്കുമോ എന്നുള്ള ഒരു കോമൺ പ്രശ്നമാണ് എല്ലാവരും എന്നോട് പറയുന്നത്. അപ്പോൾ ഇത് നമ്മൾ പ്രാക്ടിക്കലി നോക്കുന്നത് ഈ പന്ത്രണ്ട് വോൾട്ടിൻ്റെ ഒരു motor നമ്മുടെ ആക്റ്റീവ പോലെയുള്ള ഒരു ചെറിയ വണ്ടിയിൽ വെച്ച് ഇതിൻ്റെ ബാറ്ററിയും കാര്യങ്ങളും എല്ലാം ഇതിന് വേണ്ട ഫുൾ സിസ്റ്റം ഒരു ചെറിയ വണ്ടിയിൽ വെച്ച് ഒരു ഒരൊറ്റ ആൾക്ക് മാത്രമായി കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത് നാനാ കാര്യങ്ങൾ നടത്തി തിരിച്ചു പോകാൻ പറ്റുമോ എന്നാണ് നമ്മൾ പ്രാക്ടിക്കലി നോക്കുന്നത്.
അപ്പോൾ അതിന് വേണ്ട സാധനങ്ങളൊക്കെ നമ്മളിന്ന് കൊണ്ടുവരുന്നതും ഒരു ചെറിയ ആക്റ്റീവ് പോലെയുള്ള ചെറിയ വണ്ടിയിലാണ് നമ്മളിത് സാധനങ്ങളൊക്കെ കൊണ്ടുവരുന്നത്. ഇതിന് മെയിനായിട്ട് നിങ്ങളൊരു ബാറ്ററി ചാർജർ കരുതേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ ആവശ്യം കഴിഞ്ഞ് വീട്ടിൽ പോയി കഴിഞ്ഞാൽ ആ ബാറ്ററി ഒരു എ സി എ സിയിൽ കണക്ട് ചെയ്ത് ബാറ്ററി ചാർജ് ചെയ്യുന്ന ഒരു അഡാപ്റ്ററിൽ കണക്ട് ചെയ്തിട്ട് കഴിഞ്ഞാൽ പിന്നീട് ഒരു ആവശ്യം വരുമ്പോൾ ഇതേപോലെ തന്നെ ബാറ്ററി നിങ്ങൾ തിരിച്ചെടുത്ത് കൊണ്ടുവന്ന് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. രണ്ടാമത്തെ കാര്യം, ഇനി ഇത് കൃഷി ആവശ്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കാൻ പ്രാക്ടിക്കലാണോ? അതായത് ഇപ്പോൾ പറയുന്ന പോലെ മൂന്നോ നാലോ മീറ്റർ ആഴമുള്ള അല്ലെങ്കിൽ ഏഴ് മീറ്റർ ആഴമുള്ള ഒരു കിണറിൽ നിന്ന് ഈ വെള്ളം pump ചെയ്തൊരു കൃഷി നനയ്ക്കൽ എത്രത്തോളം പ്രാക്ടിക്കൽ പ്രാക്ടിക്കലാണ്? നമുക്കറിയാവുന്ന പോലെ തന്നെ പന്ത്രണ്ട് വോൾട്ട് എന്ന് പറഞ്ഞൊരു ലിമിറ്റേഷനിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ഈ പറഞ്ഞ ഹെഡ് കാര്യങ്ങളൊക്കെ കണക്കൂട്ടുന്നത്. അപ്പോൾ നമുക്ക് ആ ലിമിറ്റേഷനിൽ വെച്ചുകൊണ്ട് നമുക്കിത് പ്രാക്ടിക്കലായിട്ട് നടത്താൻ പറ്റുമോ എന്നുള്ളത് കൂടിയാണ് നമ്മളിന്ന് ചെക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ അതിന് വേണ്ട നമ്മുടെ അടുത്ത് ഡി സി മോട്ടറുണ്ട്, നമ്മളതിന് വേണ്ട ബാറ്ററി കൊണ്ടുവന്നിട്ടുണ്ട്, ഇതിൽ കണക്ട് ചെയ്യാനുള്ള ഓസ് കൊണ്ടുവന്നിട്ടുണ്ട്, കെട്ടിയിറക്കാനുള്ള കയറ് കാര്യങ്ങളെല്ലാം റെഡിയാണ്. ഇനി ഇതെങ്ങനെയാണ് ഫിക്സ് ചെയ്യുന്നത്, ഇതെങ്ങനെയാണ് ഇറക്കുന്നത്, എങ്ങനെയാണ് pump ചെയ്യുന്നത്, എത്രത്തോളം വെള്ളം വരുമെന്നൊക്കെ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇന്ന് നമ്മൾ ഇതിന് വേണ്ടി എടുത്തിരിക്കുന്ന ഒരു ഇരുപത്തിയാറ് എ എച്ചിൻ്റെ ട്വൽവ് വോൾട്ടിൻ്റെ ബാറ്ററിയാണ്. നമ്മുടെ മോട്ടറിൻ്റെ കൺസപ്ഷൻ വരുന്നത് ഏകദേശം പന്ത്രണ്ട് ഡി സി ആംപിയറാണ്. അപ്പോൾ അപ്രോക്സിമേറ്റ് എങ്ങനെ പോയാലും ഒരു മുക്കാൽ മണിക്കൂറിന് മേലെ വർക്ക് ചെയ്യുമെന്നാണ് നമ്മുടെ ഒരു പ്രതീക്ഷ. ഇത് പ്രാക്ടിക്കലി വർക്ക് ചെയ്ത് നോക്കിയാൽ മാത്രമാണ് അത്രയും കിട്ടുമെന്നറിയുള്ളൂ. നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു പതിനഞ്ചോ ഇരുപതോ മിനിറ്റൊക്കെ വർക്ക് ചെയ്താൽ തന്നെ വർക്ക് ചെയ്യാവുന്ന ചെറിയ സൈറ്റുകളിലേക്കാണ് നമ്മൾ ഈ motor ഉദ്ദേശിക്കുന്നത്. അതൊരു ടെമ്പററി കണക്ഷനായിട്ട് കൊടുക്കുന്ന കാരണം നമ്മളത് അധികം നന്നായിട്ട് ജോയിൻ്റ് അടിക്കുകയോ അധികം നന്നായിട്ട് ടേപ്പ് കണക്ട് ചെയ്യുകയോ ഒന്നും ചെയ്യുന്നില്ല. എങ്കിലും നമുക്ക് വാട്ടർ ടേപ്പ് അടിച്ച് ചെയ്യാൻ പാകത്തിനുള്ള രീതിയിൽ വെള്ളത്തിൽ മുട്ടിക്കിടന്നാലും കുഴപ്പമില്ലാത്ത രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇത് ഒരു ഇഞ്ചാണ് ഇതിൻ്റെ ഔട്ട്ലെറ്റ് വരുന്നത്. ഏകദേശം ടൈറ്റായിട്ട് തന്നെയാണ് കയറുന്നത്. നിങ്ങൾ ചൂടാക്കി സ്ഥിരമായിട്ടൊരു സംവിധാനമായി കഴിയുമ്പോൾ ചൂടാക്കി കയറ്റി ക്ലിപ്പിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ അത് അഴിക്കുകയോ പിടിക്കുകയൊന്നും ചെയ്യണ്ട. നമ്മളിപ്പോൾ അങ്ങനെ ചെയ്യുന്നില്ല, കാരണം ഇത് നമുക്ക് ഊരി മാറ്റാനുള്ളതുകൊണ്ടാണ്. ഇത്രയും കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ മേളിലൊരു കയറ് കെട്ടുക. ഓക്കെ, അപ്പോൾ ഇതാ നമ്മുടെ കണക്ഷൻസ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ കിണറിലേക്കിടാം. ഇത് അധികം താഴേക്ക് വിടുന്നില്ല, കാരണം അടിയിൽ നിന്ന് ചെളി കയറാൻ സാധ്യതയുണ്ട്. പാടത്തിൻ്റെ സൈഡിലുള്ള കിണറായതുകൊണ്ട് അടിയിൽ നിന്ന് ചെളി കയറാൻ സാധ്യതയുണ്ട്. കെട്ടി ഉറപ്പിച്ചിട്ടുണ്ട്. നമുക്ക് ബാറ്ററി എന്നുള്ള കണക്ഷൻ കൊടുക്കാം. ഇതിൽ വേറെ പ്രത്യേകിച്ച് കോംപ്ലിക്കേഷൻസ് ഒന്നുമില്ല. പോസിറ്റീവ് നെഗറ്റീവ് മാറിപ്പോകാതിരിക്കുക. നിങ്ങളിതിൻ്റെ അറ്റം ക്രിമ്പ് ചെയ്ത് ഒരു ക്ലിപ്പ് പോലെ ഇട്ട് വയ്ക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ വർക്ക് ഈസി ആയിരിക്കും.
അപ്പോൾ ഇതാ നമ്മുടെ മോട്ടറെല്ലാം സെറ്റാണ്. നമ്മളിതാ ഇനി കണക്ഷൻ കൊടുക്കാൻ പോവാണ്. പോസിറ്റീവ് നെഗറ്റീവ് മാറിപ്പോകരുത്. ഇതാ നമ്മൾ നെഗറ്റീവ് കണക്ഷൻ കൊടുത്തു. motor ഓണായിട്ടുണ്ട്. നമ്മുടെ ക്യാമറാമാൻ പൈപ്പായിട്ട് നിൽക്കുന്നുണ്ട്. ഓക്കെ, കയ്യിലുള്ള ഡിസ്ചാർജ് കാണാം. ഏകദേശം ഒരു പതിനഞ്ച് മീറ്ററിനടുത്താണ് പൈപ്പ് ഇട്ടേക്കണത്. ഇതിലൂടെ ദൂരെ പോകാമോ? ഓക്കെ, നമ്മളിത് കറക്റ്റായിട്ട് ഫിക്സ് ചെയ്ത് വെക്കണം. ഞാൻ ജസ്റ്റ് വെച്ചിട്ടേ ഉള്ളൂ. തെങ്ങിൻ്റെ ചോട്ടിലേക്ക് കേട്ടോ. ഓക്കെ, ഞാനിതൊന്ന് ഫിക്സ് ചെയ്യാം കൃത്യമായിട്ട്, എന്നിട്ട് അങ്ങോട്ട് വരാം. ഓക്കെ, അപ്പോൾ ഇത് ഇനി വീടിൻ്റെ മുകളിലേക്കൊക്കെ അടിക്കാൻ പ്രാക്ടിക്കലാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതേപോലെ ചെറിയ പാടത്തിൻ്റെ സൈഡിലുള്ള ചെറിയ കിണറുകളും ഒരു നില വീടൊക്കെ ആണെങ്കിൽ ഇത് പ്രാക്ടിക്കലാണ്. കാരണം അപ്പോൾ ഒരു അഞ്ച് മീറ്റർ വീടിൻ്റെ ഹൈറ്റ് മാക്സിമം ഒരു നാലോ അഞ്ചോ മീറ്റർ ആഴമുള്ള സ്ഥലത്താണെങ്കിൽ ഈസിയായിട്ട് വെള്ളം മേളിലെത്തും. അല്ല എന്നുണ്ടെങ്കിൽ ഇതിന് തന്നെ പന്ത്രണ്ട് വോൾട്ടിൻ്റെ ഇരുപത് മീറ്റർ ഹെഡ് വരുന്ന ഇതിൽ അപ്പോൾ വെള്ളത്തിൻ്റെ അളവ് കുറവായിരിക്കും. ഡിസ്ചാർജ് കുറഞ്ഞ മറ്റൊരു മോഡലുണ്ട്. അത് നിങ്ങൾക്ക് അതിൻ്റെ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അത് കണ്ട് നോക്കിയാൽ അറിയാം. ഈ ഒരു ഇഞ്ച് ഡെലിവറിയിൽ ഒരു നില അത്യാവശ്യം രണ്ട് നില വരെ കൊടുക്കാം. അതായത് എട്ട് മീറ്റർ ഹൈറ്റും ഒരു എട്ട് മീറ്റർ ആഴമുള്ള കിണറാണെങ്കിൽ പോലും കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള മോട്ടറുണ്ട്. അപ്പോൾ അതിന് നമ്മൾ പറഞ്ഞ പോലെ ഡിസ്ചാർജ് അളവ് വളരെ കുറവായിരിക്കും, ഇത്രയും വെള്ളമൊന്നും കിട്ടില്ല. ഇതാണ് കുറച്ചുകൂടെ കൃഷി ആവശ്യത്തിന് പ്രാക്ടിക്കലായിട്ടുള്ള motor എന്ന് പറയുന്നത്. അപ്പോൾ ഈ പന്ത്രണ്ട് വോൾട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു motor തന്നെയായിരിക്കും. പ്രത്യേകിച്ച് കറണ്ട് എത്താത്ത സ്ഥലങ്ങളിൽ, നമ്മൾ പറഞ്ഞ സോളാർ പാനൽ വെക്കാൻ പ്രാക്ടിക്കലി ബുദ്ധിമുട്ടുള്ള സ്ഥലങ്ങളിൽ. അപ്പോൾ പലരും പല രീതിയിലാണ് ചോദിക്കുന്നത്. ഇപ്പോൾ ഒരു വീഡിയോ ചെയ്ത് കഴിയുമ്പോൾ പെട്ടെന്ന് ഇതിൽ സോളാർ പാനൽ വെച്ചാൽ പോരെ, സോളാർ പാനൽ വെച്ചാൽ മതി. നിങ്ങൾ കൃത്യമായിട്ട് ആൾ അറ്റൻഡ് ചെയ്യുന്നൊരു സ്ഥലത്താണെങ്കിൽ സോളാർ പാനൽ തന്നെ വെച്ച് കഴിഞ്ഞാൽ ഇത്രയും കോംപ്ലിക്കേഷൻ ഇല്ലാണ്ട് തന്നെ ഇത് വർക്ക് ചെയ്യിക്കാൻ പറ്റും. ഇത് ഏറ്റവും സിമ്പിളായിട്ട് ആളില്ലാത്ത ഒരു പറമ്പിൽ നിങ്ങൾക്ക് പെട്ടെന്ന് പോയി നാനാ കാര്യങ്ങളൊക്കെ നടത്തി തിരിച്ചു വരാനുള്ള ഒരു കാര്യങ്ങൾക്ക് മാത്രമാണ് ഇത് പ്രാക്ടിക്കലി പറ്റുള്ളൂ. പിന്നെ ഇതിൻ്റെ ഏകദേശ വില, ഇതിൻ്റെ വില വരുന്നത് നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് ആ മോട്ടറിൻ്റെ റേറ്റ് വരുന്നത്. ഞാൻ പറഞ്ഞ പോലെ നിങ്ങളൊരു പന്ത്രണ്ട് വോൾട്ടിൻ്റെ ഒരു ബാറ്ററി, നിങ്ങൾക്ക് എത്രയാണോ ബാക്കപ്പ് വേണ്ടത് അതിനനുസരിച്ച് കപ്പാസിറ്റി ഉള്ളൊരു ബാറ്ററി. ഇപ്പോൾ നമ്മൾ കൊണ്ടുവന്ന പോലത്തെ ചെറിയ ബാറ്ററികളൊക്കെ ആണെങ്കിൽ കൈകാര്യം ചെയ്യാൻ ഈസി ആയിരിക്കും. അപ്പോൾ പെട്ടെന്ന് കൊണ്ടുവന്ന കാര്യങ്ങളൊക്കെ നടത്താൻ പറ്റും. വലിയ ബാറ്ററി ഒക്കെ കഴിയുമ്പോൾ ബാക്കപ്പ് കൂടുതൽ കിട്ടും, പക്ഷേ അത് കൈകാര്യം ചെയ്യാൻ പാടായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഏകദേശ വില വരുന്നത് നാലായിരത്തി അഞ്ഞൂറാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതേപോലെയുള്ള കൂടുതൽ സോളാർ പമ്പുകളുടെ കുറേ സെലക്ഷൻസ് നമുക്കുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഇനിയും വീഡിയോസ് വരും, ഇതിനു മുമ്പ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, thank you.